കേരള പബ്ലിക് ഹെൽത്ത് റിട്ടയേർഡ് എംപ്ലോയീസ് ഫോറം ജില്ലാ സംഗമം 'നമ്മളൊന്ന്' എന്ന പേരിൽ സെപ്റ്റംബർ 18 വ്യാഴം രാവിലെ 9:30 മുതൽ വൈകുന്നേരം 4:30 വരെ പോലീസ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു.
ആരോഗ്യവകുപ്പ് റിട്ടയർഡ് ഡയറക്ടർ ഡോക്ടർ രമേശ് ആർ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയോടനുബന്ധിച്ച് കായിക മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ നടക്കും. ആരോഗ്യവകുപ്പിലെ പൊതുജനാരോഗ്യ ഫീൽഡ് വിഭാഗം മേഖലയിൽ നിന്നും വിരമിച്ച ജില്ലയിൽ സ്ഥിര താമസക്കാരായ 500-ലധികം വരുന്ന റിട്ടയർഡ് ജീവനക്കാരാണ് കേരള പബ്ലിക് ഹെൽത്ത് റിട്ടയേർഡ് എംപ്ലോയീസ് ഫോറം കണ്ണൂർ എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ചത്. വിരമിച്ച ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, Junior Public Health Nurses, Health Inspectors, Health സൂപ്പർവൈസർമാർ, Public Health Nurses, Public Health Nursing സൂപ്പർവൈസർമാർ, ജില്ലാ ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ, ജില്ലാ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ, ജില്ലാ മദർ ആൻഡ് ചൈൽഡ് ഹെൽത്ത് ഓഫീസർമാർ എന്നിവരാണ് കൂട്ടായ്മയിലുള്ളത്.
നിരന്തരമായ പരിശീലനങ്ങളിലൂടെ അവരുടെ സാങ്കേതികമായിട്ടുള്ള കഴിവും അറിവും വർദ്ധിപ്പിച്ചുകൊണ്ടേ വന്ന് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള ഒരു വിഭാഗമാണ്. അപ്പോൾ അവരുടെ സേവനത്തെ നമുക്ക് തുടർന്നും നമ്മുടെ സമൂഹത്തിൽ ലഭ്യമാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കേണ്ടത് ഉണ്ട് എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുള്ള ഭീഷണിയിലാണ്. സംസ്ഥാനം ഒരു വലിയ പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നമുക്ക് അഭിസംബോധന ചെയ്യാൻ പറ്റുക? ഫീൽഡ് തലത്തിൽ എപ്രകാരമുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് നടത്താൻ വേണ്ടി പറ്റുക? അതിനാവശ്യമായിട്ടുള്ള പരിശീലനങ്ങൾ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമൊക്കെ നൽകേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സേവനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കകത്തും ജില്ലാ തലത്തിലും ഒക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ മറ്റൊരു ഇത് മേഖലയാണ് നമ്മുടെ കൂടിയിട്ടുള്ള ആയുർദൈർഘ്യത്തിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രശ്നം. ഈ മേഖല ഇന്ന് ഒരു വലിയ പ്രതിസന്ധി നേരിടുകയാണ്. കാരണം ഇത് വയോജനങ്ങൾക്ക് വീടുകളിൽ പരിപാലനം നൽകുന്നതിന് വേണ്ടിയുള്ള മേഖല എന്ന് പറയുന്നത് ഒരു സ്വകാര്യ കച്ചവടത്തിൻ്റെതായിട്ടുള്ള ഒരു തലമായിട്ട് മാറുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് വലിയ രീതിയിലുള്ള വലിയ ഒരു ലാഭമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ചാർജൊന്നും ഈടാക്കാതെ കൊണ്ട് തന്നെ ഒരു സേവനം എന്ന രീതിയിൽ അത്തരം വീടുകളിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് പോകാനും അവർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിനും സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ ജില്ലക്കകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പൊതുജനാരോഗ്യ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇത് വലിയ ഇത് സാങ്കേതിക പരിജ്ഞാനം നേടിയുള്ള ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് പൊതുജനങ്ങൾക്കും ആ ഇത് കൂട്ടായ്മയുടെ സേവനം ഉപയോഗപ്പെടുത്താൻ പറ്റണം.